വി സെയ്ത് മുഹമ്മദ് തങ്ങൾ മെമ്മോറിയലും ലയൺസ് ക്ലബ്ബും സംയുക്തമായി തിമിരരഹിത മലപ്പുറം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. എം ഐ യു പി സ്കൂളിൽ നടന്ന camp K P C C member advocate A M Rohit ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. T K Ashraf, Saleem Kalakkara, M Abdul Latheef, Latheef, Jasmine Arif, ward councillor Shebeerabi തുടങ്ങിയവർ സംസാരിച്ചു. ബാബു, കേശവൻ, വസുന്ധരൻ, എസ് മുസ്തഫ, ബിലാൽ, അറഫാത്ത്, ജലീൽ, സതീശൻ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ കാലഘട്ടങ്ങളിലും കേട്ട മൂന്ന് നാമധേയത്തിലാണ് ഈ ഒരു ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട നമ്മളെയൊക്കെ വിട്ടു വിട്ടുപിരിഞ്ഞു പോയ സെയ്ദ് മുഹമ്മദ് തങ്ങളാണ്. ഇത്തരത്തിലുള്ള നാട്ടിലെ ജനങ്ങളുടെ പ്രയാസങ്ങളിൽ എല്ലാ കാലഘട്ടങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും പൊന്നാനിയുടെ പ്രത്യേകിച്ച് തീരദേശ മേഖലയിലൊക്കെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ അവർക്ക് സഹായം എത്തിക്കുന്നതിലൊക്കെ നിർണായകമായ ചുവടുകൾ വെച്ച ഒരാൾ കൂടിയാണ് തങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഇന്നിവിടെ പ്രിയപ്പെട്ട ലത്തീഫ് ഖായുടെ നേതൃത്വത്തിൽ ഇന്നിങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബ്ബാണെങ്കിലും അഹല്യ ഇടപെടൽ നടത്തുന്ന ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട ലത്തീഫ് ഖാൻ. പൊന്നാനിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു തീരദേശ പ്രദേശമാണ്. സാമ്പത്തികപരമായിട്ട് പുറകിൽ നിൽക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം വരുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പൊ അവർക്ക് ഒരു ആശുപത്രിയിൽ ചെന്നാൽ നമുക്കറിയാം നമ്മുടെ ആരോഗ്യ
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററി I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.